കൂട്ടുകാരെ, ഞാൻ കഴിഞ്ഞ വീഡിയോസിൽ മരുന്ന് കഞ്ഞി ഉണ്ടാക്കാനുള്ളൊരു കൂട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ പച്ചമരുന്ന് കൂട്ടെല്ലാം അരച്ച് കണ്ടോ, എനിക്ക് ഇത്രയും അതിൽ നിന്ന് നീര് കിട്ടിയിട്ടുണ്ട്. ഈ പാത്രത്തിന് ഒരു അര പാത്രമോളം നീരെനിക്ക് അതിൽ നിന്ന് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇത് ഞങ്ങൾ രണ്ടുപേരാണ് കഴിക്കുന്നത്. അപ്പോൾ ഒരു 5 ദിവസത്തേക്കുള്ള മരുന്നുണ്ട് കേട്ടോ ഇത്. അപ്പോൾ ഇനി നമുക്ക് മരുന്ന് കഞ്ഞി ഉണ്ടാക്കാം. ഞവരരിയും ഉലുവയും ആശാളിയും ജീരകവും എല്ലാം എന്താ നന്നായി വെന്ത് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതിലേക്ക് പച്ചമരുന്ന് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഞാൻ ഈ ഒരു കപ്പിന് ഒരു കപ്പ് പച്ചമരുന്നാണ് ചേർക്കുന്നത്. അത് നന്നായിട്ട് എന്നിട്ട് മിക്സ് ചെയ്തതിന് ശേഷം നമുക്കത് നന്നായിട്ട് തിളപ്പിക്കണം കേട്ടോ. നന്നായിട്ട് തിളപ്പിക്കണം. ഒരു 5 മിനിറ്റെങ്കിലും നന്നായിട്ടത് തിളപ്പിച്ചതിന് ശേഷം നമുക്കതിൽ തേങ്ങാപ്പാൽ ചേർത്തെടുക്കാം. അപ്പം ഇനി ഇത് തിളപ്പിച്ചെടുക്കട്ടെ കേട്ടോ. പച്ചമരുന്നും അരിയും തമ്മിൽ വെന്ത് നല്ല റെഡിയായി വന്നിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് തേങ്ങാപ്പാൽ ചേർക്കാം. ഈ ഒരു കപ്പിന് കപ്പ് തേങ്ങാപ്പാലാണ് ചേർത്തത്. ഇനി ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. അതിനുശേഷം ജസ്റ്റ് ഒന്ന് ചൂടാക്കിയാൽ മതി, തിളപ്പിക്കേണ്ട ആവശ്യമില്ല. തേങ്ങാപ്പാൽ ചേർത്തതിന് ശേഷം ഒന്ന് ചൂടാക്കിയാൽ മാത്രം മതി കേട്ടോ. മരുന്നഞ്ഞി അപ്പോഴത്തേക്കും റെഡിയാവും. ബാക്കി നമുക്ക് ഇന്ദുപ്പ് ചേർത്ത് അത് കഴിക്കാവുന്നതാണ്.